4964 കേസുകളാണ് ഇതുപോലെ ചാർത്തപ്പെട്ടിട്ടുള്ളത്. ഇനി ഇത് തുടരുകയും ചെയ്യും. ഇത് പറയുമ്പോൾ തന്നെ എനിക്കറിയാം, രാജസ്ഥാനില് ഒരു പള്ളി ഹനുമാൻ സേന ആക്രമിച്ചതായിട്ടുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ട്. ആരാധന സ്വാതന്ത്ര്യമൊക്കെ ഇന്ന് പലപ്പോഴും മറ്റുള്ളവർ ഔദാര്യമായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറുകയാണ്. ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള നേതൃത്വം അവർ കണ്ണു തുറക്കണം. ഇതൊരു പൊടിയിടല് മാത്രമാണ്. ഈ TV തുറക്കുമ്പോൾ കാണുന്നത് ആരാണ് ജാമ്യത്തിന് വേണ്ടി ശ്രമിച്ചതെന്നുള്ള അങ്ങനെയൊക്കെ വരുത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ നഷ്ടപ്പെടുന്നത് നമുക്കാണ്. അതുകൊണ്ട് ഇതൊരു അവസാന തുടക്കമാണ്. നമ്മുടെ നാട്ടില് ഒരു ഇന്ത്യൻ പൗരന രീതിയിൽ ജീവിക്കാനുള്ള അവകാശം അത് നമുക്ക് വേണം. നമ്മൾ വിദേശീയർ, നമ്മുടെ ഈ നാട്ടിൽ ജനിച്ച് വളർന്നവരാണ്, ഈ ഭാരതത്തിന്റെ മക്കളാണെന്ന രീതിയിൽ നമ്മുടെ നാടിന് വേണ്ടി, അതിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി നിലകൊള്ളണം നമ്മുടെ ഉത്തരവാദിത്വമാണെന്നുള്ള തിരിച്ചറിവാണ് നമ്മളെ ഈ ഒരു പ്രക്ഷോഭത്തിന് പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഈ കേരളക്കര മുഴുവനും ലോകം മുഴുവനും ഇതിന് അലയടികൾ നടക്കുകയാണ്. എനിക്ക് തോന്നുന്നു പ്രതിഷേധമില്ലാത്ത ഒരൊറ്റ ഇടവക നമ്മുടെ രൂപത്തിൽ കാണാം. എല്ലാ ഇടവകളിലും, കൊച്ചിടവക പോലെ എല്ലാ ഇടവകളിലും ഇതിന് പ്രതിഷേധ അലകൾ നടക്കുകയാണ്. നാളെ രൂപതാ തലത്തില് ചാലക്കുടിയിൽ വെച്ച് വലിയൊരു പ്രതിഷേധം നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ അവകാശം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് ഈ കത്തീഡ്രൽ ഇടവകയുടെ നേതൃത്വത്തില് ബഹുമാനപ്പെട്ട നേതൃത്വം കൊടുക്കുന്ന ഈ പ്രതിഷേധ യാത്ര, അതിന് രൂപതയുടെ എല്ലാവിധ പിന്തുണയും അറിയിക്കുക. അഭിവന്ദ്യ പിതാവ് തീർച്ചയായിട്ടും അഭിസംബോധന ചെയ്ത് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് ഈ യാത്ര നമുക്ക് തുടക്കമാണ്. നമ്മൾ FIR മാറ്റിവെക്കുന്നത് വരെ ഇപ്പൊ ജാമ്യം കിട്ടിയിട്ടുള്ളൂ. നമുക്കറിയാം, ഇതിന്റെ പുറകില് ഇനി എത്രയേറെ കടമ്പകൾ കടക്കാനുണ്ട്. ഇതൊക്കെ ഒരു പൊടിയിടൽ മാത്രമാണ്. അത് മാറ്റി വെക്കുന്നത് വരെ നമ്മൾ ഈ സമരം തുടരണം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഈ ഭാരതത്തില് ഒരു പൗരനെന്ന രീതിയിൽ ജീവിക്കത്തക്ക അവകാശം സംരക്ഷിക്കപ്പെടുന്നവരെ തുടരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരും അനുവാദത്തോടെ ഈ യാത്രയുടെ ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്.
ഇപ്പോൾ വികാരി ജനറൽ അച്ഛൻ നമ്മുടെ വികാരി അച്ഛന് ഫ്ലാഗ് കൈമാറിക്കൊണ്ട് നമ്മുടെ പ്രതിഷേധ റാലി ആരംഭിക്കുന്നു. രണ്ട് വരിയായിട്ടാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും സഹകരിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു.
പതാക ആരംഭിച്ച പ്രതിഷേധ ജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്.
നമ്മുടെ പ്രിയരാം കന്യാസ്ത്രീമാരെ കാരണമൊന്നും കൂടാതെ
ഇരിഞ്ഞാലക്കുട രൂപത വികാരി ജനറൽ ഫാദർ വിൽസൺ ഈരത്തറ, കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടന് പതാക കൈമാറിക്കൊണ്ട് ആരംഭിച്ച പ്രതിഷേധ ജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
കത്തീഡ്രൽ ഇടവകയുടെ പ്രതിഷേധം നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
സമരജാഥയാണ്
നമ്മുടെ പ്രിയരാം കന്യാസ്ത്രീമാരെ
പുതിയ ആവേശമായി കടന്നു വന്നിരിക്കുന്നത്.
ജയിലടച്ചതറിഞ്ഞില്ലേ? പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ. നമ്മുടെ പാവം സോദരിമാരെ.
വഴി മുറിയല്ലേ, വഴി മുറിയല്ലേ.
ഗ്യാപ്പിടില്ല, വേഗം നടക്ക്.
പ്രതിഷേധം, പ്രതിഷേധം, ക്രൈസ്തവ മക്കളുടെ പ്രതിഷേധം.
അവിടെ വരി മുറിഞ്ഞു പോയി, അങ്ങോട്ട് കയറിപ്പോ.
നടക്കാൻ മാത്രമേ.
പോരെ.
പ്രതിഷേധം, പ്രതിഷേധം, വിളിക്കണേ.